Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിക്ക് വീണ്ടും പണി കൊടുക്കുകയാണ് മൈഥിലി. മീനാക്ഷി കാർത്തിക്ക് ഉണ്ടാക്കി വെച്ച ചായയിൽ കുറച്ച് ഉപ്പ് വാരിയിടുകയാണ് മൈഥിലി. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അനങ്ങാതെ നിന്നു. മൈഥിലി കപ്പെടുത്ത് വരുന്ന സമയം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഒന്നും അറിയാതെ ചായ കപ്പിലേക്ക് പകർത്തി ഒഴിച്ചിരിക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് പോകാൻ നേരം മീനാക്ഷി മൈഥിലിയോട് ചോദിക്കുന്നുണ്ട്, എന്താടി പൂച്ച പതുങ്ങുന്നത് പോലെ ഇവിടെ നിന്ന് പതുങ്ങുന്നത്? ദേ ആഹാരത്തിൽ എന്തെങ്കിലും കലർത്തിയാൽ നിന്റെ അന്ത്യകൂദാശ ഞാൻ നടത്തും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് മീനാക്ഷി ചായയുമായി പോകുന്നു. പോയതിനു ശേഷം മൈഥിലി ഇങ്ങനെ പറയുന്നു, നിന്റെ അന്ത്യകൂദാശ ഇപ്പോ മിസ്റ്റർ കാർത്തി ഇപ്പോ നടത്തും, അത് കാണാൻ ഞാനും വരുന്നുണ്ട്. അങ്ങനെ മീനാക്ഷിയുടെ പിറകെ പോവുകയാണ് മൈഥിലി. കാർത്തിയാണെങ്കിൽ ഓഫീസിൽ പോകാൻ റെഡിയായി നിന്നിരുന്നു. സന്തോഷത്തോടെ മീനാക്ഷി ആ ചായ കാർത്തിക്ക് കൊടുക്കുന്നു. ഉച്ചയ്ക്ക് ഊണിനിങ്ങ് എത്തുമോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നു, ഇല്ല വൈകും, എന്നാലേ ഊണ് അങ്ങോട്ട് കൊണ്ടു തരണോ എന്ന് മീനാക്ഷി. വേണ്ട വേണ്ട, ഇന്ന് പോലീസ് ക്ലബിൽ വേറൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് കാർത്തി. അങ്ങനെ കാർത്തി ചായ കുടിക്കുന്നു. വലിയൊരു പ്രശ്നമുണ്ടാകാൻ കാത്തിരിക്കുകയായിരുന്നു മൈഥിലി. പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നു. ഉപ്പിട്ട് കലക്കിയ ചായയാണ്. ഒരു കവിള് കുടിക്കുമ്പോൾ മീനാക്ഷിയുടെ കരണത്തിട്ട് പൊട്ടുമെന്നും മൈഥിലി വിചാരിക്കുന്നു. കാർത്തി അവളെ തല്ലി അവളുടെ എല്ലൊടിക്കണേ ഭഗവാനെ എന്നൊക്കെ മൈഥിലി ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ വലിയ ആകാംക്ഷയോടെയൊക്കെ നിൽക്കുവാണ്. ഈ സമയം കാർത്തി ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോഴേ കാർത്തിക്ക് കാര്യം മനസ്സിലായി. എന്താ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലെന്ന് കാർത്തി പറയുന്നു. കാർത്തി വീണ്ടും ആ ചായ കുടിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് മൈഥിലി. സൂപ്പർ ചായ എന്ന് പറഞ്ഞാണ് കാർത്തി ചായ കുടിച്ചത്. Thanks എന്ന് പറഞ്ഞ് മീനാക്ഷിയും കപ്പ് വാങ്ങി. ഇത് എന്ത് പറ്റി, അടി പൊട്ടിയില്ലല്ലോ, ചായ മാറിപ്പോയോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. ഉടനെ ചെന്ന് എന്താ പറ്റിയെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ആ ചായ രുചിച്ചു നോക്കുകയാണ്. അയ്യേ ഉപ്പോടുപ്പ്, ഇത് കാർത്തി എങ്ങനെ കുടിച്ചു എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. ഉടൻ കാർത്തി അവിടെ എത്തിയിരിക്കുന്നു. ഇനി അവളോടുള്ള പ്രേമം കൊണ്ട് കുടിച്ചതാണോ എന്ന് മൈഥിലി വിചാരിക്കുമ്പോൾ കാർത്തി പിന്നിൽ നിന്ന് പറയുന്നുണ്ട്, അതേടി. ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. അവളോടുള്ള പ്രേമം കൊണ്ട് തന്നെയാ കുടിച്ചതെന്ന് കാർത്തി പറയുന്നു. ഇപ്പോൾ മൈഥിലി തിരിഞ്ഞു നോക്കി. തൊട്ടുപിറകിൽ കാർത്തി ദേഷ്യത്തോടെ നിൽക്കുന്നു. ദേഷ്യത്തോടെ കാർത്തി മൈഥിലിയുടെ അരികിലേക്ക് വന്ന് മൈഥിലിയുടെ കരണത്ത് തൊട്ടൊന്ന് പൊട്ടിച്ചു. മീനാക്ഷിയുടെ കരണത്ത് പൊട്ടിക്കുന്നത് കാണാൻ കാത്തിരുന്ന മൈഥിലിക്ക് സ്വന്തം കരണത്ത് തന്നെ കിട്ടിയിരിക്കുകയാണിപ്പോൾ അടി. അതും കാർത്തിയുടെ കയ്യിൽ നിന്ന് തന്നെ. എന്റെ മീനാക്ഷി എനിക്ക് വിഷം കലക്കി തന്നാലും അതും ഞാൻ കുടിക്കും, അത് കണ്ട് നീ അത്ഭുതപ്പെടണ്ട. ഞാൻ പല വിട്ടുവീഴ്ചകളും ചെയ്യുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നീ തെറ്റിദ്ധരിക്കണ്ട. മേലിൽ ഇത്തരം തറ പരിപാടികൾ ആവർത്തിക്കരുത്. നിന്റെ പല്ല് ഞാൻ അടിച്ച് താഴെയിടും കേട്ടോടി എന്ന് ദേഷ്യത്തോടെ തന്നെ കാർത്തി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനി ബെഡിൽ കിടക്കുകയായിരുന്നു. നന്ദിനിയുടെ അരികിലേക്ക് മീനാക്ഷി വരുന്നു. വാ അമ്മേ എഴുന്നേക്ക് എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനി പിടിച്ചെഴുന്നേൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നു, പിടിച്ചെഴുന്നേൽപ്പിക്കൊന്നും വേണ്ട മോളെ, എനിക്ക് അതിന് തക്കത് അസുഖമൊന്നുമില്ല. ദാ അമ്മ ഇത് കുടിക്കുക എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിക്ക് ജ്യൂസ് കൊടുത്തു. എൻ്റെ ഈ നശിച്ച അസുഖം കാരണം കുഞ്ഞിൻ്റെ ചോറൂണ് മുടങ്ങിയല്ലോ ദൈവമേ എന്നൊക്കെ നന്ദിനി വിഷമത്തോടെ പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അതൊന്നും സാരമില്ലമ്മേ, എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി. എന്താ അമ്മേ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, മോളുടെ സങ്കടം എനിക്കറിയാം, എന്ത് ചെയ്യാനാ. നിങ്ങളുടെ ബെഡ്റൂമിലും അവള് കയറിക്കൂടിയല്ലേ, അതൊരു ജ്യോത്സ്യവിധിയായി മാത്രം കരുതുക. മോളുടെ കുഞ്ഞിന്റെയും ഈ കുടുംബത്തിന്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ വേണം എന്നൊക്കെ നന്ദിനി പറയുന്നു. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ചില ത്യാഗങ്ങൾ ദൈവത്തിന് കൊടുക്കുന്ന വഴിപാടാണ്, അതിനുള്ള പ്രതിഫലം ദൈവം തന്നെ തരും. മോളെ, 21 ദിവസം 21 മിനിറ്റായി കടന്നു പോകും, എൻ്റെ മോള് വിഷമിക്കാതെ എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, സാരമില്ലമ്മേ, ഒരു പ്രശ്നം പരിഹരിക്കാനല്ലേ അവൾ അവിടെ കിടക്കുന്നതിന് നമുക്കെന്താ? എൻ്റെ കാർത്തിയേട്ടനെ ഞാൻ വിശ്വസിച്ചാൽ തീർന്നില്ലേ എൻ്റെ മനസ്സിന്റെ പ്രശ്നം? അമ്മ ദേ ഈ ജ്യൂസ് കുടിച്ചേ, അതിനുശേഷം ഈ ഗുളിക കഴിക്കാനുള്ളതാ എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, എൻ്റെ പൊന്നുമോളെ, എനിക്ക് ആ ഗുളികയൊന്നും വേണ്ട, ഇതൊന്നും കഴിക്കാനുള്ള രോഗം എനിക്കില്ല. ഇത് കേട്ട് മീനാക്ഷി വിഷമത്തോടെ ഇരിക്കുന്നു. ഈ ഗുളിക കഴിക്കണം അമ്മേ, എന്നാലേ അസുഖം മാറൂ എന്ന് മീനാക്ഷി. അമ്മ പറയുന്നത് വിശ്വസിക്കേ, ഓരോ പ്രാവശ്യം ഈ ഗുളിക കഴിക്കുമ്പോഴാ എനിക്ക് വൊമിറ്റിങ്ങും വല്ലായികയും ഒക്കെ വരുന്നത്. മോൾക്കൊരു കാര്യം അറിയാമോ? ഇന്നലെ രാത്രി മോള് തന്ന ഈ ഗുളിക കഴിക്കാതെ ദൂരെ കളഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഛർദിലുമില്ല, മറ്റൊരു അസുഖവുമില്ല. നേരാണോ അമ്മ ഈ പറയുന്നത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, ഞാൻ എൻ്റെ മോളോട് എന്തിനാ നുണ പറയുന്നത്? നേരാ മോളെ. എന്നാലേ ഒരു കാര്യം ചെയ്യ് അമ്മ, ഇപ്പൊ ഈ ജ്യൂസ് കുടിക്കെന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ നന്ദിനി ആ ജ്യൂസ് കുടിച്ചിട്ട് മതിയെന്ന് പറഞ്ഞ് കുറച്ച് ബാക്കി കൊടുത്തു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. മീനാക്ഷി ആണെങ്കിൽ എന്തൊക്കെയോ ആലോചിക്കുകയാണ്. ഇപ്പോൾ നന്ദിനി പറഞ്ഞ കാര്യമാണ് മീനാക്ഷി ആലോചിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ആലോചിച്ച് നോക്കുകയാണ് മീനാക്ഷി. ഈ സമയം മീനാക്ഷിയുടെ അരികിലേക്ക് കാർത്തി വരുന്നു. ഇത് മൈഥിലി കാണുന്നുണ്ട്. കാർത്തി നേരെ പോയിരിക്കുന്നത് ഡൈനിങ് ടേബിളിലാണ്. അവിടേക്ക് മൈഥിലി എത്തി. കാർത്തി ഡിന്നർ കഴിക്കാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നു. അതേ എന്ന് കാർത്തിയും പറയുന്നു. ഈ മരങ്ങോടനെ എന്നോടിപ്പോൾ വലിയ ദേഷ്യത്തിലാണ്. ഇവനെ ഒന്ന് മയക്കി കയ്യിലാക്കണം, എന്നാലേ മീനാക്ഷിയെ ഒതുക്കാൻ പറ്റൂ എന്നൊക്കെ മൈഥിലി വിചാരിക്കുകയും കാർത്തിക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. മീനാക്ഷി എവിടെയായെന്ന് കാർത്തി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, അവൾ എവിടെ നടക്കുകയാണെന്ന് ആർക്കറിയാം. ദേഷ്യത്തോടെ കാർത്തി മൈഥിലിയോട് പറയുന്നു, വേണ്ട, എൻ്റെ മുന്നിൽ വെച്ച് മീനാക്ഷിയെ കുറ്റം പറയരുത്. മീനാക്ഷി അവിടെ എത്തി. ഞാനത് പലവട്ടം വോൺ ചെയ്തതാ, അത് മറക്കണ്ട എന്നും ദേഷ്യത്തോടെ പറയുകയാണ് കാർത്തി. ഓ അത് ശരി, വശീകരണത്തിന് വേണ്ടി അവൾ ഇറങ്ങിയിരിക്കുക എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുമ്പോൾ മൈഥിലി ഇങ്ങനെ അഭിനയിക്കുകയാണ് കാർത്തിയുടെ മുന്നിൽ. എന്താ കാർത്തി, കാർത്തി ഇങ്ങനെ? കാർത്തി എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും കാർത്തിയോട് എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ കാർത്തി. കാർത്തിയും അവളുടെ ആർത്തിയും ഞാൻ ഇപ്പോൾ തീർത്തു തരാമെന്ന് മീനാക്ഷി വിചാരിക്കുന്നു. എന്നിട്ട് മീനാക്ഷിയും അവിടേക്ക് വന്നു. അങ്ങനെ മൈഥിലി കാർത്തിക്ക് ഭക്ഷണം വിളമ്പുകയായിരുന്നു. എന്നിട്ട് കറി വിളമ്പാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി അരികിലേക്ക് വന്ന് ഒരൊറ്റ തട്ട് കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ വിളമ്പാൻ പോയ കറി കാർത്തിയുടെ ദേഹത്ത് വീഴുന്നുണ്ട്. പെട്ടെന്ന് കാർത്തി ചാടി എണീറ്റ് മൈഥിലിയുടെ കാരണത്തിട്ടൊന്ന് പൊട്ടിച്ചു. അത് മീനാക്ഷിക്ക് സന്തോഷമാക്കിയിരിക്കുന്നു. എൻ്റെ ഡ്രസ്സ് മുഴുവനും വൃത്തികേടാക്കിയല്ലേ നശിച്ചവളെ, ഇനി എൻ്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോകരുത്, ബ്ലഡി ഫൂൾ.
എന്ന് പറഞ്ഞ് കാർത്തി അവിടെ നിന്ന് എണീറ്റ് പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് മൈഥിലി. നീ ഒരു ഗ്ലാസ് വെള്ളവും ഒരു പഴവും കൂടി എടുത്ത് വിഴുങ്ങിക്കോ, അപ്പോ വയറ് നിറയുമെന്ന് മീനാക്ഷി. ഡേ, നീ എന്നെ തല്ല് കൊള്ളിച്ചു അല്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ, ദേഷ്യത്തോടെ പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, നീ വന്ന് മേടിച്ചതല്ലേ, ഇരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് നിനക്ക് ഓരോ ഗുളിക കിട്ടണം, അത് തരപ്പെടുത്തി തരേണ്ട ഉത്തരവാദിത്തം എനിക്കല്ലേ എന്നൊക്കെ മീനാക്ഷി. നിന്നെ ഞാൻ എന്നെ ദേഷ്യത്തോടെ മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, നീ എന്താ എന്നെ തൂക്കിക്കൊല്ലുവോ? അയ്യോ, നിന്റെ ചെകിടത്ത് 5 വിരലുകൾ പതിഞ്ഞ് ഒരു ചെമ്പരത്തി പൂ പോലെ. പോലീസ് ഓഫീസറല്ലേ അടിച്ചത്? 10 ക്രിമിനലുകളെ അടിക്കുന്ന അടിയാണ് ACP നിന്റെ കരണത്ത് താങ്ങിയത്. ഇത് കേട്ട് മൈഥിലി ദേഷ്യത്തോടെ പറയുന്നു, മതിയടി അട്ടഹസിച്ചത്. പഴയ ഭർത്താവല്ലേ, വീണ്ടും പ്രണയിച്ചേക്കാമെന്ന് കരുതി ഇഡലി ഇട്ട് കൊടുക്കുന്നു, ചിക്കൻ കാല് വിളമ്പുന്നു. അതിന്റെ ക്ലൈമാക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പടക്കം പൊട്ടുന്നത് പോലെ ഒരടി. നിന്റെ പല്ല് പപ്പടം പോലെ പൊടിഞ്ഞിട്ടുണ്ടാകുമെന്ന് മീനാക്ഷി. എന്നാൽ നീ എനിക്കിട്ട് കിട്ടിയത് നിനക്കിട്ട് തന്നേക്കാമെന്ന് പറഞ്ഞ് മീനാക്ഷിക്ക് നേരെ മൈഥിലി കയ്യോങ്ങിയപ്പോൾ എടി എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മ അവിടേക്ക് വന്നു. ഞെട്ടിത്തിരിഞ്ഞു നോക്കുകയാണ് മൈഥിലി. എന്റെ കുഞ്ഞിന് നേരെ കൈ ഉയർന്നാൽ മാത്രം നീ അത്രയ്ക്ക് വളർന്നോടി. ഇത്തി കണ്ണിയെ പോലെ ഇവിടെ കയറി ചുറ്റി പറ്റിയിട്ട് ഞങ്ങളുടെ ഔദാര്യം പറ്റി ഞങ്ങളുടെ കുഞ്ഞിന് നേരെ കൈ ഉയർത്തുന്നോ? നിന്റെ കൈ വെട്ടി ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. അവൾ ഇവിടെ കയറി ഭരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ഇവളെന്നെ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ പറയാൻ തുടങ്ങുകയായിരുന്നു മൈഥിലി. മൈഥിലിയുടെ നേരെ നീ രാജലക്ഷ്മി ചി നിർത്തടി എന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിനെ ഇവളെന്നും എന്നെ മുത്തശ്ശിയെന്നും നീ വിളിക്കണ്ട, റെസ്പെക്റ്റോടെ സംസാരിക്കണം. ഞാൻ ഈ കുടുംബത്തിന്റെ ശാപം ഒഴിവാക്കാൻ ഒരു ത്യാഗം ചെയ്യുന്നവളല്ലേ, അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് ഇവളും മനസ്സിലാക്കണം എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ത്യാഗമോ? എന്ത് ത്യാഗമോ അടി? അത് നിന്റെ വൈദ്യപ്പിഴപ്പിന് വേണ്ടി നീ ചെയ്യുന്ന കൂലിവേലയായിട്ട് കണക്കാക്കിയാ മതിയടി. നീയേ ഇപ്പോ ഇവിടുത്തെ സെർവൻ്റാണ്, സെർവന്റ്. മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, അല്ലെങ്കിലേ നീ ജീവനോടെ തിരികെ പോകില്ല. വാ മോളെ എന്ന് പറഞ്ഞ് മീനാക്ഷി വിളിച്ച് രാജലക്ഷ്മി അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. മൈഥിലിക്ക് ഇപ്പോൾ എല്ലായിടത്തുനിന്നും അടി കിട്ടുകയാണ്. ഇവരുടെ ഉപദ്രവം കൂടുതലാണ്. അവളുടെ കൂടെ എല്ലാവരും, കാർത്തി ഉൾപ്പെടെ അവളുടെ കയ്യിലാണ്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് മൈഥിലി. വൈശാഖിനെ ഒന്ന് വിളിക്കാം, രാത്രി അവൻ ഏതെങ്കിലും ബാറിലാണോ, എന്നാലും ഒന്ന് വിളിക്കാമെന്ന് മൈഥിലി. അങ്ങനെ ഇപ്പോൾ മൈഥിലി വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. വൈശാഖാണെങ്കിൽ സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൈഥിലിയുടെ ഫോൺ വന്ന പാടെ സ്കൂട്ടർ സൈഡിൽ ഒതുക്കിയിട്ട് ഫോൺ എടുത്തു. മൈഥിലി, ഞാൻ നിന്റെ വിളി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, പറയേ എന്താണ് പുതിയ വിശേഷമെന്ന് വൈശാഖ്. ഇവിടെ ഒരു രക്ഷയില്ലടാ, എല്ലാവരും എൻ്റെ നേരെയാ. ആ മണ്ണുണ്ണി കാർത്തിക് 2 വട്ടം എൻ്റെ കരണത്തടിച്ചു. ആ റാസ്കലിന്റെ കഥ ഞാൻ ഇന്ന് രാത്രി തീർക്കട്ടെ എന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, അതൊന്നും വേണ്ടടാ, നിനക്കിപ്പോൾ നീ ഇപ്പോൾ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യില്ല. നീ ആവേശമൂത്ത് ഇവിടെ വന്ന് അവന്റെ നേരെ ചെന്നാലേ പിന്നെ എല്ലാവരും കൂടി നിന്നെ അലക്കുന്നത് ഞാൻ കാണേണ്ടി വരും.
ദേ, എൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യല്ലേ, എന്താണ് അവിടെ സംഭവിച്ചത്, നീ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയേ എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നു, അടിയും ഭീഷണിയും അവിടെ നിൽക്കട്ടെ, അത് പിന്നെ സ്ഥിരം ഉള്ളതാണല്ലോ. ആ ബെഡ്റൂമിൽ അവരുടെ ശല്യം കാരണം എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, അതിനെ ഞാനൊരു വഴി പറഞ്ഞു തരാമെന്ന് വൈശാഖ്. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ വൈശാഖ് മൈഥിലിയുടെ അടുക്കൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത്രയും വേണോ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ വേണം, അത് ചെയ്തേ പറ്റൂ എന്ന് വൈശാഖ്. നിനക്ക് എന്നെ വിശ്വാസമില്ലേ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് മൈഥിലി ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് പുറത്തു നിന്ന് മെസ്സേജ് അയക്കുകയായിരുന്നു. ആരും കാണാതെ മൈഥിലി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന സമയം മാലതി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, നീ ആർക്കാ മെസ്സേജ് അയച്ച് കളിക്കുന്നത്? പെട്ടെന്ന് ഫോൺ ഒളിപ്പിച്ചു വെച്ചിട്ട് മൈഥിലി പറയുന്നു, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെന്ന്. ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? മാലതി ചോദിക്കുന്നു. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഒരു കൂട്ടുകാരിയാണ്, പേര് കുശലകുമാരി. കുശലകുമാരിയോ? ആഹാ, എത്ര പെട്ടെന്നാ നീ ഓരോ പേരുകൾ കണ്ടെത്തുന്നത്, എന്തായാലും നീ തരികിടകളുടെ ആശാട്ടിയാണ് എന്ന് മാലതി പറയുന്നു. അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. വരുന്നത് മറ്റാരുമല്ല, ജയറാം തന്നെ. ജയറാം വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. നീ കാരണം ഞങ്ങൾ ഔട്ടോസിലായി, ഇയാളും ഭാര്യയും പെരുവഴിയിലുമാകും എന്നൊക്കെ പറയുന്നു. ഇതേ സമയം അകത്തേക്ക് കയറി വന്നിരിക്കുകയാണ് ജയറാം. വളരെ ദേഷ്യത്തോടെ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ നെറികെട്ട തീരുമാനമെടുത്തത്? ആരാണ് ആ ജോത്സ്യൻ? അയാളെ എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛാ അത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അച്ഛനെ എന്തെങ്കിലും പറഞ്ഞ് ഒതുക്കാൻ തുടങ്ങുകയായിരുന്നു മീനാക്ഷി. വീണ്ടും ജയറാം പറയുന്നു, കുടുംബ ബന്ധങ്ങളുടെ എതിരെയുള്ള ഒരു തീരുമാനമെടുത്തത് ആരാ? എൻ്റെ അമ്മയാണോ? എങ്കിലേ അമ്മയോട് എനിക്കത് ചോദിക്കണമല്ലോ എന്നൊക്കെ ജയറാം പറയുന്നു. അവിടേക്ക് മൈഥിലിയും മാലതിയും എത്തി. നിന്റെ വിവാഹ ജീവിതം തകർക്കുന്ന ഈ തീരുമാനം നീ രണ്ട് കൈയും കെട്ടി കേട്ട് നിന്നോ എന്ന് ചോദിക്കുന്നു. അഭിപ്രായ സ്ഥിരതയോടും ആദർശ ധീരതയോടും വളരാനാണ് ഞാൻ നിന്നെ പഠിപ്പിച്ചത്. മൗലികമായ അവകാശങ്ങൾ ആരുടെയും ഔദാര്യമല്ല, അത് ഓരോരുത്തരുടെയും അവകാശം തന്നെയാണെന്നും ജയറാം പറയുന്നു. ആ മാധുരിയെ കെട്ടിയതിനു ശേഷം ഇയാൾക്ക് വലിയ വോയിസ് ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ശബ്ദം ഉയർത്തി തുടങ്ങിയത്. നന്ദിനി ദേവിയുടെ ഭർത്താവല്ലേ എന്നൊക്കെ മാലതി പറയുമ്പോൾ അത് കേട്ട് മൈഥിലി ചിരിക്കുന്നു. മഹനീയമായ എൻ്റെ അമ്മായിയമ്മ ഒന്ന് തുറച്ചു നോക്കിയാൽ മതി, ഇയാൾ തേരട്ട ചുരുളുന്നത് പോലെ ചുരുളും എന്നൊക്കെ മാലതി. എൻ്റെ മോളെ ഇനി ഇങ്ങനെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്കിത് ചോദിച്ചേ പറ്റൂ, എവിടെയമ്മ എന്ന് പറഞ്ഞ് ജയറാം ചോദിക്കാൻ പോയപ്പോൾ മീനാക്ഷി പറയുന്നു, അച്ഛാ അച്ഛാ പറയരുത്, മുത്തശ്ശി ആകെ തകർന്നിരിക്കുകയാണ്, മുത്തശ്ശിയോടിപ്പോ അച്ഛൻ ഇതിനെപ്പറ്റി ചോദിക്കരുതെന്ന് പറയുമ്പോൾ വിട്, ഞാൻ രാജലക്ഷ്മി അമ്മയുടെ മൂത്ത മകനാണ്, നിന്റെ അച്ഛൻ, എനിക്കിത് ചോദിച്ചേ പറ്റൂ, മകളുടെ ജീവിതം തകർക്കുന്നത് കണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് ജയറാം. ഇരിക്കപ്പിണ്ടം വെച്ച് പണ്ട് പുറത്താക്കിയതാ, ഇപ്പോ അടികൊണ്ട് പുറത്തേക്ക് പോകാൻ പോവുകയാണെന്നൊക്കെ മാലതി പറയുന്നു. മീനാക്ഷി മാറി നിൽക്കേ എന്നൊക്കെ മീനാക്ഷി അങ്ങോട്ട് പറയുന്നുണ്ട്. ആ സമയം നന്ദിനി അവിടേക്ക് വന്നിട്ട് പറയുന്നു, വേണ്ട ജയേട്ടൻ അമ്മയുമായി വഴക്കൊന്നും ഉണ്ടാക്കരുത്, പിന്നെന്താ അമ്മ കാണിക്കുന്ന ഈ അന്യായത്തിന് ഞാൻ കൂട്ടു നിൽക്കണോ എന്ന് ജയറാം. നമ്മുടെ അമ്മ ഒരു അന്യായവും കാണിച്ചിട്ടില്ല ജയേട്ടാ. ജോത്സ്യര് പ്രശ്നം വെച്ചപ്പോഴും ഈ കുടുംബത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ദുരന്തങ്ങൾ സംഭവിക്കുമെന്ന് കേട്ടു.
അതിന് ജ്യോത്സ്യൻ നിർദ്ദേശിച്ച പരിഹാരക്രിയയാണിത്. ഇത് കേട്ട് ജയറാം പറയുന്നു, മനുഷ്യന്റെ യുക്തിക്ക് നിരക്കാത്ത ഇത്തരം കാര്യങ്ങളെയുള്ളോ പരിഹാരക്രിയയ്ക്കായിട്ട്? അത് ജ്യോതിഷമല്ല ജയേട്ടാ, ജ്യോതിഷം സത്യമാണ്. അമ്മ അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഇത് പറഞ്ഞത് നിസ്സാരക്കാരനല്ല, വാഴപ്പാടി തിരുമേനിയാണെന്ന് പറയുമ്പോൾ ജയറാം ദേഷ്യത്തോടെ പറയുന്നു, വാഴക്കാളയും കപ്പക്കാളയും, ഛേ, ഇങ്ങനെയുള്ള യൂസ്ലെസ്സുകളാണ് പല തറവാടുകളും കുളം തോണ്ടുന്നത്. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.